ഒരുപാട് സന്തോഷമുണ്ട്. എന്താ അറിയോ, കഴിഞ്ഞ വർഷം എൻ്റെ സിനിമ റിലീസായപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അച്ഛമ്മക്ക് പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്, അച്ഛമ്മയെ കൊണ്ടുപോയി സിനിമ കാണിക്കണം. കാരണം വീട്ടിൽ നിന്ന് എല്ലാ ദിവസവും ഇറങ്ങി ഷൂട്ടിങ് അത് എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോൾ ഞാൻ അഭിനയിക്കാൻ തന്നെയാണോ പോകുന്നൊരു ധാരണ ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അത് കഴിഞ്ഞ വർഷം അച്ഛമ്മ ഇത്രയും പ്രായമായപ്പോൾ അച്ഛമ്മനെ തന്നെ കൊണ്ടുപോയി കാണിച്ചപ്പോൾ അച്ഛമ്മയുടെ സന്തോഷം കാണാൻ എനിക്ക് ഭാഗ്യമുണ്ടായി കഴിഞ്ഞ വർഷം. പക്ഷേ ഈ വർഷം അച്ഛമ്മയില്ല. പക്ഷേ എന്താ പറയുക, ഒരു 24-25 സെക്കൻഡിലൊക്കെ അഭിനയിച്ചിട്ട് അച്ഛനെയും അമ്മയെ കൊണ്ട് തിയേറ്ററിൽ പോയി ഞാൻ പടം കാണിക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായൊരു വിഷമമുണ്ടായിരുന്നു. എപ്പോഴെങ്കിലും ഒരു നല്ല പടം, അല്ലെങ്കിൽ ഞാൻ അഭിനയിച്ച പടം, അങ്ങനെ ഹീറോ ആയ രണ്ടാമത്തെ പടവും എൻ്റെ അച്ഛനും അമ്മയും മുന്നിൽ നിർത്തി നന്നായിട്ട് കാണിച്ച് കൊടുത്ത്, അപ്പോൾ അവരെ കാണിക്കുമ്പോൾ ഞാൻ സത്യത്തിൽ ആ സിനിമ എൻജോയ് ചെയ്യല്ല, ഞാൻ അവരുടെ മുഖത്ത് നോക്കുക. എൻ്റെ അച്ഛൻ പടം കാണുമ്പോൾ അച്ഛൻ എനിക്കൊന്ന് പ്രായം കൂടിയോണ്ട് എന്തോന്നറിയില്ല, അച്ഛൻ ഞാനും എൻ്റെ അച്ഛനും ആയിട്ടുള്ള ആ കഥാപാത്രം JP എന്ന കഥാപാത്രവും ആ അച്ഛനും തമ്മിലൊരു സംഭാഷണ സമയത്ത് എൻ്റെ അച്ഛൻ്റെ മുഖത്ത് ഇങ്ങനെ കണ്ണീരിങ്ങനെ വന്നു വന്നു. കാരണം അതിൽ അച്ഛൻ പറയുന്നുണ്ട് മോനോട് പറഞ്ഞ ഡയലോഗുണ്ട്. ആ ഡയലോഗ് കേട്ടപ്പോഴായിരിക്കും ചിലപ്പോൾ എൻ്റെ അച്ഛന് അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. പൊതുവെ അച്ഛനിപ്പം പഴയ പോലെ വലിയ കട്ടിയുള്ള മനസ്സൊന്നുമല്ല. അച്ഛനിപ്പോൾ ചെറിയ ഇതൊക്കെ കേൾക്കുമ്പോൾ അച്ഛന് ഭയങ്കര കരച്ചിൽ വരുന്നുണ്ട്. കാരണം ഒന്നുമില്ലെങ്കിൽ ഈ മോൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഇങ്ങനെ ഒരു ബിഗ് സ്ക്രീനിൽ അച്ഛന് കാണാനുള്ള സാഹചര്യം, അല്ലെങ്കിൽ അമ്മക്കും കാണാനുള്ള സാഹചര്യം ഉണ്ടാക്കിയതുകൊണ്ടെന്നറിയില്ല, അച്ഛനും അമ്മയൊക്കെ ഉള്ളിലുള്ളതുകൊണ്ട് ഭയങ്കരമായിട്ട് കരയുന്നത് ഞാൻ കണ്ടു. അപ്പം ആ കരച്ചിൽ എന്താ പറയുക, ആനന്ദ കണ്ണീരാണ്. ആ ആനന്ദ കണ്ണീര് കൊടുക്കാൻ എനിക്ക് പറ്റി. അപ്പം ഇനിയും പടം കാണാതെ, നമ്മുടെ ചെറിയ സിനിമയാണ്, വലിയ സിനിമയൊന്നുമല്ല, ചെറിയ സിനിമയാണ്. വലിയ വലിയ സിനിമകൾക്കിടയിൽ നമ്മുടെ ചെറിയ സിനിമ കാണാനും ആൾക്കാർ സമയം കണ്ടെത്തുന്നുണ്ട്, നല്ല നല്ല അഭിപ്രായങ്ങൾ പറയുന്നത്. അത് തന്നെയാണ് നമ്മുടെ ഒരു വടക്കൻ പ്രണയപർവം ടീമിൻ്റെ ഏറ്റവും വലിയ വിജയമായിട്ട് കാണുന്നു. കാണാത്തവർ കാണുക. ഞാനൊരു ഉറപ്പ് പറയാം, നിങ്ങളെന്തായാലും കുറ്റം പറയില്ല. എന്ന് വെച്ചാൽ നമ്മുടെ സിനിമ ഭയങ്കര സംഭവമാണ് ഞാൻ പറയുന്നില്ല, പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ബൈ.